നിമിഷ പ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ ഇടപെട്ടതുപോലെ തന്നെയാണ് കാന്തപുരം ഉസ്താദും ഈ വിഷയത്തിൽ ഇടപെട്ടതെന്നും ഇക്കാര്യത്തിൽ കേരളം ഒരു പോസറ്റീവ് ന്യൂസിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നും നിമിഷ പ്രിയയുടെ വധശിക്ഷയിൽ ഇടപെട്ട ചാണ്ടി ഉമ്മൻ എം എൽ എ പ്രതികരിച്ചു.
പതിനാറിന് എക്സിക്യൂഷൻ ആണ് എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് നമ്മളെല്ലാം വളരെയധികം വിഷമത്തിലാണ്. പക്ഷേ അതിനെ ഉന്നയിക്കുവാനുള്ള വിവിധ വേദികൾ നമ്മളത് ഉന്നയിക്കുവാൻ ഇതിനു മുമ്പ് ശ്രമിച്ചു. ഈ വാർത്ത വന്നതിന് ശേഷം കേരളത്തിലെ ആദരണീയ ഗവർണർ രാജേന്ദ്ര അർലേക്കർ, അദ്ദേഹത്തിനോട് ഞാനും എൻ്റെ മാതാവും പോയി സംസാരിച്ചിരുന്നു. അതിനുശേഷം നിമിഷപ്രിയയുടെ ഭർത്താവുമായി പോയി സംസാരിച്ചിരുന്നു. അദ്ദേഹം ഈ കാര്യങ്ങൾ വിവിധ തലത്തിൽ ഉയർത്തി കൊണ്ടുവന്നു. അതുപോലെ തന്നെ അതേസമയം തന്നെ നമ്മൾ ശ്രീ കാന്തപുരം ഉസ്താദുമായിട്ട്, ശ്രീ എ പി അബൂബക്കർ ശ്രീ അവറുകളുമായിട്ടും ഈ വിഷയം ടേക്കപ്പ് ചെയ്തു. അദ്ദേഹം യമനിലെ വിവിധ മത നേതാക്കന്മാർ, അവിടുത്തെ സർക്കാർ തലത്തിലുള്ള നേതാക്കന്മാരുമായി സംസാരിക്കുകയും അതിന് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം, അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം വളരെ ശക്തമായ ഒരു ഇടപെടൽ അദ്ദേഹം അവിടെ നടത്തിയിട്ടുണ്ട്.
ലോകത്താകമാനം ബന്ധമുള്ള കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇക്കാര്യത്തിൽ എടുത്ത തീരുമാനം കൊണ്ട് നിമിഷയുടെ മോചനത്തിന് വഴിതെളിയട്ടെ എന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. നമുക്ക് യമനുമായി ബന്ധമുണ്ടെങ്കിൽ അംബാസിഡറെ വിളിച്ചു വരുത്താമായിരുന്നു. കേന്ദ്രത്തിനും കേരളത്തിനും ഇക്കാര്യത്തിൽ ഇടപെടുന്നതിൽ പരിമിതികളുണ്ട്. ഒന്നര വർഷക്കാലമായി താനും ഈ കേസിന് പുറകെയാണെന്നും ചാണ്ടി ഉമ്മൻ പറയുന്നു.
നമുക്ക് രാജ്യമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ നമുക്ക് പറയാം, ഇന്ന കാര്യം ചെയ്യാം, ഇന്ന കാര്യം അവിടുത്തെ അംബാസിഡറെ വിളിച്ചു വരുത്താം, അംബാസിഡറെ അടുത്ത് റിക്വസ്റ്റ് കൊടുക്കാം. സെൻട്രൽ ഗവൺമെന്റ് പരിമിതിയുണ്ട്. സെൻട്രൽ ഗവൺമെന്റ് റിലേഷൻസ് ഇല്ലാത്ത, ഇന്ത്യക്ക് റിലേഷൻസ് ഇല്ലാത്ത ഒരു രാജ്യമാണത്. അപ്പൊ സെൻട്രൽ ഗവൺമെന്റിന്റെ പരിമിതിക്കുള്ളിൽ നിന്ന് സെൻട്രൽ ഗവൺമെന്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഈ കേരള ഗവൺമെന്റ് ആണെങ്കിൽ പരിമിതിയുണ്ട്. കാരണം നമ്മുടെ എന്താ പറയുക, രാജ്യവുമായി ബന്ധമില്ലാത്തൊരു സ്ഥലമാണ്. പക്ഷെ അവരെല്ലാം, ഞാൻ പറഞ്ഞില്ലേ, ഗവർണർ അടക്കം ഉള്ളവർ എടുത്തൊരു സമീപനം, അങ്ങനെ പ്രശ്നമുണ്ടെന്ന് സൂചി സൂചിപ്പിച്ചപ്പോൾ തന്നെ അവര് ചെയ്യാവുന്നതല്ല, വ്യക്തിപരമായും നാല് രാജ്യ കുടുംബങ്ങളുമായിട്ടൊക്കെയാണ് സംസാരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഇവിടുത്തെ ഗവർണർ തന്നെ. അപ്പൊ ചെയ്യാവുന്നതിന്റെ പരിമിതിക്കുള്ളിൽ നിന്ന് അദ്ദേഹം ചെയ്യുന്നു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കും പരിമിതിയുണ്ട്. ആ പരിമിതിക്ക് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മൾ വ്യക്തിപരമായ എല്ലാ ബന്ധങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ മാർഗങ്ങളും സ്വീകരിച്ച് നിമിഷപ്രിയയുടെ ശ്രമത്തിന് ശ്രമിക്കുന്നു.
നാല് രാജകുടുംബങ്ങളുമായി ഗവർണർ സംസാരിച്ചു. അതിനാൽ നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതെല്ലാം ചെയ്തുവെന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. INNARIYAN NEWS KERALA, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkandi, Kannur.